ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കാൻ പോകുന്നത് സ്ലീവിൽ എങ്ങനെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ അറ്റത്ത് ഇങ്ങനെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് എടുക്കുക. എന്നിട്ട് മെയിൻ ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് ലേസിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലൈനിങ് ക്ലോത്ത് അതിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ലൈനിങ്ങിനെ അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത് ലേസ്. തയ്യൽ തുമ്പൊക്കെ ലൈനിങ്ങിൻ്റെ ഉള്ളിലായിട്ട് വരും. ഇതുപോലെ കിട്ടും. ഫസ്റ്റ് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ മുകളിലായിട്ട് ലേസിൻ്റെ നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലേസിൻ്റെ വർക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം. ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ മുകളിലേക്കായിട്ട് ലേസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എനിക്ക് വീഡിയോയിൽ ഇത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല, സ്റ്റിച്ച് ചെയ്യുന്ന ആ ഭാഗം. എന്നിട്ട് ബാക്കി വന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലൈനിങ് വെച്ചിട്ട് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിൽ കൂടിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതായത് ലേസിൻ്റെ മുകളിലേക്കായിട്ട് സ്റ്റിച്ച് വരാ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കതിൻ്റെ പിന്നെ അറ്റത്ത് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ലൈനിങ് അടിഭാഗത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇപ്പം കറക്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലേസിൻ്റെ മുകളിലൊന്നും സ്റ്റിച്ച് വീണിട്ടില്ല. അപ്പം അതിൻ്റെ തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ ലൈനിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. എന്നിട്ടതൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ താഴെയായിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബൈ.